ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ളത് പുളിയോദരൈന്റെ റെസിപ്പിയാണ് കേട്ടോ. പുളിയോദര എന്ന് പറഞ്ഞാല് തമിഴ്നാട്ടിലെ ഒരു വെറൈറ്റി റൈസാണ്. അതില് കോവിൽ പുളിയോദരയാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. ഇത് മലയാളികൾക്ക് അത്ര പരിചയം ഉണ്ടാവും തോന്നണില്ല, പക്ഷെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം ഇതിന്റെ ടേസ്റ്റും ഫ്ലേവർ, ആ ഒരു പുളിയും മധുരവും എരിവും എല്ലാം ചേർന്നിട്ടുള്ള ഒരു നല്ല ഫ്ലേവർ ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവമാണ്. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിത് ദൂരയാത്ര പോകുമ്പോ പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വിഭവമാണ്. കാരണം ഇതിൽ പുളി ചേർക്കുന്നതുകൊണ്ട് ഇത് കേട് വരില്ല. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതിന്റെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഈ പുളിയോദര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ചെറുനാരങ്ങേന്റെ ഒരു മീഡിയം സൈസ് ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി ചുടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ് കേട്ടോ ഇത്. എന്നിട്ട് അരിച്ചു വെച്ചതാണ്. അപ്പൊ ആദ്യം ഈ പുളിയോദര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒരു ടീസ്പൂൺ ഓയിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പാൻ വെക്കുകയാണ്. പാൻ വെച്ചൊന്ന് ചൂടാവട്ടെ കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂൺ ഓയിൽ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. പുളിയോദര ഉണ്ടാക്കാൻ വെളിച്ചെണ്ണ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇത് നല്ലെണ്ണയിലാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കുക. ഇത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമേ കുറച്ച് ഓയിൽ ഉപയോഗിക്കുന്നുള്ളൂ. പാൻ ചൂടായിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ആദ്യം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം. അപ്പൊ ആദ്യം ഇതിലേക്ക് 2 ടീസ്പൂൺ പച്ച മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിന്റെ കൂടെ 2 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്. ഇനി ഇതിന്റെ കൂടെ 2 ടീസ്പൂൺ കടലപ്പരിപ്പ്. ഇതിലെടുത്തിരിക്കുന്ന അളവൊക്കെ 2 ടീസ്പൂൺ ആണ് കേട്ടോ. വ്യത്യാസമുള്ളത് മാത്രം ഞാൻ പറയാം. ഇനി 1 ടീസ്പൂൺ കുരുമുളക്, അതേപോലെ തന്നെ 1 ടീസ്പൂൺ ഉലുവ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് അങ്ങനെ മൂപ്പിച്ചാൽ മതി. ഇല്ലെങ്കിൽ ആ കടലപ്പരിപ്പൊന്നും ശരിക്കും അങ്ങോട്ട് വറവ് സ്വാദ് വരില്ല. ഇനി ഇതിലേക്കൊരു 5-6 വറ്റൽമുളക് എരിവിനനുസരിച്ച് എടുത്തോളൂ കേട്ടോ. ഇത് അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ട് ഞാനൊരു 6 എണ്ണ എടുത്തിട്ടുള്ളൂ. അത് അതിന്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ വെളുത്ത എള്ള് ചേർക്കാം. എള്ള് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്നാവും കേട്ടോ. ഇത് അധികമൊന്നും മൂക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് കളറൊന്ന് മാറി വന്നാൽ മതി.
ഇനി വെള്ള എള്ള് ഇല്ലാന്നുണ്ടെങ്കിൽ കറുത്ത എള്ള് ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ വെള്ള എള്ളേ ഉള്ളൂ, അതുകൊണ്ടാണ് അത് എടുത്തത്. അപ്പൊ അതാ എള്ളിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പൊ നന്നായിട്ട് ആറിയിട്ടുണ്ട് കേട്ടോ. അത് പൊടിച്ചിട്ട് വരാം. ഇതാ നന്നായിട്ട് പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിനി ഇവിടെ ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഇതിവിടെ ഒരു ബൗളിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിവിടെ സൈഡിൽ മാറ്റി വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. പാത്രം ഒന്ന് ചൂടാവട്ടെ കേട്ടോ. പാത്രം ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. പുളിയോദര ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ലെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. നല്ല ഫ്ലേവറുമാണ്. നല്ലെണ്ണയിൽ ഉണ്ടാക്കിയാലേ നമുക്ക് ആ യഥാർത്ഥ രുചിയും കിട്ടുള്ളൂ. അപ്പോൾ നല്ലെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പൊട്ടി വരട്ടെ. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ 1 ടീസ്പൂൺ കടലപ്പരിപ്പ് ചേർക്കാം. ഞാൻ കടലപ്പരിപ്പ് ഒന്ന് ചോന്നോട്ടെ കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് മതിയേ, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിറം മാറുകയുള്ളൂ. ഒന്ന് മൂത്തോട്ടെ. ചോന്ന് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഒരു 3 വറ്റൽമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു 3 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കൊരു 3 ടേബിൾ സ്പൂൺ നിലക്കടല, പച്ചക്കടലയാണ് കേട്ടോ, ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കളറൊന്ന് മാറി വരുന്ന വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. കടല വറുക്കുന്ന സമയത്ത് സാവധാനത്തിൽ വറുത്തെടുക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നാൽ മാത്രമേ നല്ല വറവ് സ്വാദ് വരുള്ളൂ. നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് സാവധാനത്തിൽ വറുത്തെടുത്താൽ മതി. ഇപ്പൊ ഇതാ കണ്ടില്ലേ, നന്നായിട്ട് കളറ് മാറി വന്നിട്ടുണ്ട് കടല. അപ്പൊ മാത്രമേ നമുക്ക് ആ സ്വാദ് കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് സാവധാനത്തിൽ വറുത്തെടുക്കണം എന്ന് പറയുന്നത്. ഇത് നന്നായിട്ട് ചുവന്ന് വന്നതിന് ശേഷം നമുക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പുളിവെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം.
ഈ പുളി എടുക്കുന്ന സമയത്തെ പഴയ പുളി ഉണ്ടെങ്കിൽ അത് എടുത്തോളൂ കേട്ടോ. കാരണം നല്ല ഡാർക്ക് കളർ കിട്ടാൻ പഴയ പുളിയാണ് നല്ലത്. ഞാൻ ഇവിടെ സാധാരണ പുളി എടുത്തിന്റെ അടുത്ത് പഴയ പുളി ഇല്ല, ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ മിക്സ് ചെയ്തെടുത്താലും മതി. പഴയ പുളിയും പുതിയ പുളിയും കൂടെ മിക്സ് ചെയ്തെടുത്താലും മതി, കുറച്ച് ഡാർക്ക് കളർ കിട്ടുമല്ലോ അതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ പുളിവെള്ളം ഒഴിച്ചിട്ട് നല്ല മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കായത്തിന്റെ പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. 1/2 ടീസ്പൂണേ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പുളി നന്നായിട്ട് വെന്ത് അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റൊക്കെ പോയിട്ട് തിളച്ച് കുറുകി വരണം. ഇതും അതേപോലെ പെട്ടെന്ന് അങ്ങോട്ട് ആവുന്നൊരു പ്രോസസ്സ് അല്ല കേട്ടോ. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്ത് നന്നായിട്ട് തിളച്ച് കുറുകിയതിന് ശേഷമാണ് നമ്മൾ ഈ പൊടിച്ച് വെച്ചിട്ടുള്ള പൊടി ഇട്ട് കൊടുക്കാവൂ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ആ പുളി നന്നായിട്ട് വേവണം. അപ്പൊ അതാ പുളി നന്നായിട്ട് വെന്തൊന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ കുറുകി വരുന്ന ആ സ്റ്റേജിൽ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള മസാല പൊടി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടെ വറ്റി വരണം അതിലത്തെ ആ വെള്ളം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതിനി ഒന്ന് കുക്കാവേ വേണ്ടൂ കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇത് കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. ഇപ്പൊ ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഒന്ന് ആ ചൂടിലൊന്ന് കുക്കാവേ വേണ്ടൂ. അല്ലാതെ കുക്കായി കഴിഞ്ഞാൽ നമുക്ക് വിചാരിച്ച മാതിരി ഫ്ലേവർ കറക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതാ ശർക്കരയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ആറിയതിന് ശേഷമാണ് നമ്മളിത് ചോറിൽ മിക്സ് ചെയ്യേണ്ടത്. അപ്പം ഇനി ഇത് പൊന്നീൻ്റെ അരിയിലിത് മിക്സ് ചെയ്യാം. നമ്മളുടെ മസാല പേസ്റ്റ് ഉണ്ടല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു അര ബൗള് ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്. പൊന്നീൻ്റെ അരിയാണ് കേട്ടോ. അതിലേക്ക് ആദ്യം നമുക്ക് നല്ലെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കണം. ഒരു ടീസ്പൂൺ മതി. ഒരു ടീസ്പൂൺ നല്ലെണ്ണ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം.
നല്ലെണ്ണ ചേർക്കണതേ ചോറ് തമ്മിൽ ഒട്ടാതിരിക്കാനും പിന്നെ നല്ലൊരു ഫ്ലേവറിനും വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ചോറ് ഉപ്പിട്ട് വേവിച്ചതാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മളുടെ മസാല പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ലോണം ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ നിങ്ങൾക്ക് ഈ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മസാല പൊടി ഉണ്ടല്ലോ, അത് ഒരു ബോട്ടിലാക്കി വെച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കിത് റൈസ് മിക്സ് ചെയ്യുന്ന സമയത്ത് ലാസ്റ്റ് കുറച്ച് അതും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ടേസ്റ്റും ഫ്ലേവറും ഉണ്ടാവും. അപ്പൊ ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ടില്ല, ഞാൻ പൊടിച്ചത് അങ്ങനെ പിന്നെ പുളിവെള്ളത്തിൽ ഇടുകയാണ് ചെയ്യുന്നത്. അതും കൂടെ ചേർക്കുമ്പോൾ അതൊന്നും കൂടി ഡ്രൈ ആയിട്ട് വരും കേട്ടോ. നമുക്ക് ഈ കോവിലിൽ കിട്ടുന്ന ആ പ്രസാദം പോലെ തന്നെ ഉണ്ടാവും കാണുമ്പോൾ.